നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Sayyed Mushtaq Ali Trophy യിൽ കേരളത്തിന് വമ്പൻ തോൽവി. 6 വിക്കറ്റിനാണ് ഇപ്പോൾ ആന്ധ്ര കേരളത്തെ തോൽപ്പിച്ചിരിക്കുന്നത്. 6 വിക്കറ്റ് എന്നുള്ളത് മാത്രമല്ല, കേരളം വളരെ പരിതാപകരമായ ഒരു ഇന്നിങ്സാണ് കളിച്ചത്. 87 റൺസിന് ഓൾ ഔട്ടായിരുന്നു. 18.1 ഓവറുകളിൽ കേരളത്തിന്റെ ഇന്നിങ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിങ്ങിൽ 13 ഓവറുകളിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 88 എന്ന വിജയലക്ഷ്യം ആന്ധ്ര മറികടക്കിയായിരുന്നു. ആന്ധ്രയ്ക്ക് വേണ്ടി പൊളിച്ചടുക്കിയ പ്രകടനമാണ് KS ഭരത് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം 33 പന്തുകളിൽ നിന്ന് 56 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. 7 ഫോറും 2 സിക്സറുമാണ് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. അതേസമയം കേരളത്തിന്റെ ഇന്നിങ്സിൽ Sanju Samson അടക്കമുള്ള താരങ്ങൾ നിരാശപ്പെടുത്തി. Sanju 12 പന്തുകളിൽ നിന്ന് ഒരു ഫോറിന്റെ സഹായത്തോടെ 7 റൺസ് മാത്രമാണ് എടുത്തത്. Rohan എസ് കുന്നുമ്മലാവട്ടെ 11 പന്തുകളിൽ നിന്ന് 9 റൺസ് എടുത്തു. ജലജ് സക്സേനയാണ് കേരളത്തിന്റെ ടോപ്പ് സ്കോർ. പക്ഷേ അദ്ദേഹം റണ്ണൌട്ടായി. 22 പന്തിൽ നിന്ന് 27 റൺസ്. അസറുദ്ദീൻ ഡക്കായപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിലെ ഹീറോ സൽമാൻ നിസാർ 3 റൺസുമായിട്ട് മടങ്ങി. വിഷ്ണു വിനോദ് 1 റൺസ് മാത്രമാണ് എടുത്തത്. അങ്ങനെ കേരളത്തിന്റെ ബാറ്റർമാർക്ക് മികവ് കാണിക്കാൻ പറ്റിയില്ല. അബ്ദുൽ ബാസിത്ത് PA 25 പന്തിൽ നിന്ന് അവസാനം ഒരു 18 റൺസ് സ്കോർ ചെയ്തു. നിതീഷ് MDയുടെ 14 റൺസിന് സംഭാവന. എല്ലാം കൂടിയാണ് കേരളം 87 റൺസിലേക്ക് എത്തിയത്. മറുപടി ബാറ്റിങ്ങിൽ ഒരു ഭാഗത്ത് ആന്ധ്രയുടെ വിക്കറ്റുകൾ വീണു. പക്ഷേ KS ഭരത് പൊളിച്ചടുക്കി അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കേരളത്തിന് വേണ്ടി ജലജ് സക്സേന 3 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വലിയ ഒരു തോൽവിയാണ് ഇപ്പോൾ കേരളം Sayyed Mushtaq Ali Trophy യിൽ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.